സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചതുപോലെയുള്ള പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് നീണ്ട ഹദീസുകൾ. എന്താണ് ഒരു മുഅ്മിനിന് എന്തിനാണ് അള്ളാഹു പരീക്ഷണം നൽകുന്നത്? എന്തിനാണ് അള്ളാഹു രോഗം നൽകുന്നത്? എന്തിനാണ് അള്ളാഹു രോഗവും പരീക്ഷണവും മക്കളെ അള്ളാഹു ചെറുപ്രായത്തിൽ തന്നെ കൊണ്ടുപോവാൻ എന്തിനാണത്? അതുപോലെ തന്നെ ക്യാൻസർ രോഗിയായി വർഷങ്ങളോളം കിടക്കുകയാണ്, എന്തിനായിരുന്നു ഇത്? എന്നെ മാത്രം അള്ളാഹു ശിക്ഷിക്കുകയോ? അപ്പുറത്ത് ദീനീ ബോധമില്ലാത്ത, നിസ്കരിക്കാത്ത, ഹദ്ദാദില്ലാത്ത, ദിക്റില്ലാത്ത ആളുകൾ സുഭിക്ഷമായി ജീവിക്കുമ്പോ 5 വക്ത് നിസ്കരിക്കുന്ന എന്നെ മാത്രം അള്ളാഹു പരീക്ഷിക്കുന്നത് എന്തിന് എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്, എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതിനുള്ള പരിഹാരം അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാ യുസീബുൽ മുഅ്മിന മിൻ വസബിൻ, ഒരു മുഅ്മിനിന് എന്തെങ്കിലും ഒരു ക്ഷീണം വന്നാൽ, നമ്മൾക്ക് വരുന്ന ക്ഷീണങ്ങള്, ജോലി ചെയ്തിട്ട് ടയർഡാവാണ്, ജോലി ചെയ്തിട്ടോ നടന്നിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങൾ കഴിയുമ്പോൾ 50 വയസ്സാകുമ്പോൾ ആകെ തളർന്നു പോവാണ്. എന്തിനാണ് ഈ തളർച്ചകൾ? എന്തിനാണ് ഈ ക്ഷീണങ്ങൾ? മാ യുസീബുൽ മുഅ്മിന മിൻ നസബിൻ, ഒരു മുഅ്മിനിന് ക്ഷീണമുണ്ടായാൽ, വലാ വസബിൻ, വല്ല രോഗങ്ങളും ഒരു മുഅ്മിനിനുണ്ടായാൽ, തലവേദന ഉണ്ടായാൽ, കാലുവേദന ഉണ്ടായാൽ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയത്തായ ഒരു പെണ്ണിനെ രോഗിയായപ്പോ സന്ദർശിക്കാൻ പോവുകയാണ്. ആ സ്വഹാബി വനിത ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, മാലക്കി തുസഫ്സഫീൻ, എന്തിനാണ് ഇങ്ങനെ പിറുപിറുക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ പിറുപിറുക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ആ സ്വഹാബി വനിതയോട് ചോദിച്ചപ്പോഴാണ് സ്വഹാബി വനിത പറയുന്നത്, അൽ ഹുമ്മാ ലാ ബാറകല്ലാഹ്, ഒരു പനി, ചത്ത പനി എന്ന് പറയുന്നത് ഇവിടെ പറയുന്ന എനിക്കറിയില്ല, നമ്മൾ ശപിക്കൂലേ പനി, നാശം പിടിച്ച പനി എന്നൊക്കെ നമ്മൾ ശപിക്കുന്നത് പോലെ സ്വഹാബി വനിത പറഞ്ഞു, അൽ ഹുമ്മ ലാ ബാറകല്ലാഹ്, ഒടുക്കത്തൊരു പനിയാണ് നബിയെ. അങ്ങനെയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ പിറുപിറുക്കുന്നത്? ഒരു രോഗം നമ്മൾക്കുണ്ടായാൽ, ഒരു അസുഖമുണ്ടായാൽ, അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ സ്വഹാബി വനിതയോട് പറയുന്നുണ്ട്, മാ മിൻ മുസ്ലിമിൻ യുസീബുഹു അദാ, ഒരു മുസ്ലിമിന് ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു മുസ്ലിമിന് പ്രയാസങ്ങളുണ്ടായാൽ, ഏതുവരെ കാലിലേക്ക് തുളച്ചു കയറുന്ന ഒരു മുള്ളുവരെ, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ സയ്യിആതി, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനാണ് കാലിലേക്ക് മുള്ളു തുളച്ചു കയറുന്നത്. നമ്മുടെ കാലിലേക്ക് തുളച്ചു കയറുന്ന മുള്ളുകൾ നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും തട്ടി വന്ന് വീഴുന്നത് അത് നമ്മൾക്ക് അല്ലാഹു നൽകുന്ന ശിക്ഷയല്ല, അല്ലാഹു നമ്മെ പരീക്ഷിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറുക്കാനുള്ളൊരു ഉപായമാണത്. അള്ളാഹു പാപങ്ങൾ പൊറുത്തു തരാനുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് അള്ളാഹു ഒരു കാലിലേക്ക് തറക്കുന്ന മുള്ളിനെ പോലും കാണുന്നത്. ഏതുപോലെ കമാ തഹുത്തു ശജറതു വറഖഹാ. ഏതുപോലെ നമ്മുടെ മരങ്ങളിൽ നിന്ന് ഓരോ ഇലകളിങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് പോലെ, മരങ്ങളിൽ നിന്ന് ഓരോ ഇലകളിങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് പോലെ, ഒരു പനി വരുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിന്റെ ഒരുപാട് തിന്മകൾ നമ്മളിൽ നിന്ന് അല്ലാഹു മായ്ച്ചു കളയുന്നുണ്ട്. ഒരു രോഗം വരുമ്പോ ആയിരക്കണക്കിന് പാപങ്ങളാണ് അല്ലാഹു മായ്ച്ചു കളയുന്നത്. പക്ഷേ ഈ പരാതി നാട്ടുകാരോട് പറഞ്ഞു നടക്കാൻ പാടില്ല. എനിക്ക് വല്ലാത്ത പണിയാണ് ആളുകളോടൊക്കെ വിളിച്ചു പറയാ. ഡോക്ടറെ കാണിക്കുന്നതിലല്ല കുഴപ്പം, ഡോക്ടറെ കാണിക്കുന്നതിലും പ്രശ്നമില്ല. പക്ഷേ വരുന്ന ആളുകളോടൊക്കെ തന്റെ രോഗത്തിന്റെ കഥകൾ പറയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അള്ളാഹുവിനെ കുറിച്ച് പരാതിപ്പെടുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അങ്ങനെ പറഞ്ഞാൽ അതിനുള്ള പരിഹാരവുമില്ല. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ജിബ്രീൽ യുഖ്രിഉക സലാം, ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങയോട് സലാം പറയുന്നുണ്ട്. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ പല്ലിന്റെ വേദന മാറിയിട്ടുണ്ടോ? 8 വർഷമായി പല്ലിന്റെ വേദന സഹിക്കാൻ തുടങ്ങിയിട്ട് പല്ലിന്റെ വേദന മാറിയോ എന്ന് ചോദിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, യാ സിദ്ദീഖ്, നിന്റെ സ്നേഹിതനായ നിന്റെ സുഹൃത്തായ എന്നോട് നിന്റെ അസുഖത്തിന്റെ കഥകൾ പറഞ്ഞിട്ടില്ലല്ലോ. പല്ലുവേദന എന്റെ കൂടെ താങ്ങായി തണലായി നിഴലായി നടക്കുന്ന നീ എന്നോട് രോഗത്തിന്റെ കാര്യമെന്തേ പറയാത്തത് എന്ന് ചോദിക്കുമ്പോഴാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത്, കൈഫ അഷ്തകി അനിൽ ഹബീബ് ഇലൽ ഹബീബ്, എന്റെ സ്നേഹിതനായ അള്ളാഹുവിനെ കുറിച്ച് മറ്റൊരു ആത്മമിത്രമായ നിങ്ങളോട് ഞാൻ എങ്ങനെയാണ് പരാതിപ്പെടുന്നത്? അള്ളാഹുവല്ലേ രോഗം തരുന്നത്, അള്ളാഹുവല്ലേ പല്ലുവേദന തന്നത്? ആ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളോട് എങ്ങനെയാണ് ഞാൻ പരാതിപ്പെടുന്നത്? എങ്ങനെയാണ് ഞാൻ വേവലാതിപ്പെടുന്നത്? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാത്തത് എന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുമ്പോ, ഒരു തലവേദന വന്നാൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഒരു തലവേദന വന്നാൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാറുണ്ടോ? നമ്മളാകെ തളരാൻ, നമ്മളാകെ എന്തൊക്കെയോ പിറുപിറുക്കുകയാണ്. ആ ഒരു പിറുപിറുക്കലിലൂടെ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുക എന്നൊരു അനുഗ്രഹം നമ്മൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ക്ഷമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നബി തങ്ങൾ ഇങ്ങനെ ചിരിക്കുകയാണ്. വഹിക റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ ചിരിക്കുകയാണ്. സഹാബാക്കൾ പൊതുവെ നബി തങ്ങൾ ചിരിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കും, യാ റസൂലല്ലാഹ്, എന്തിനാണ് താങ്കൾ ചിരിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ സഹാബാക്കൾ ആരും ചോദിക്കാതിരുന്നപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അലാ തസ്അലൂനി മിമ്മ അൽഹകു, എന്തിനാണ് ഞാൻ ചിരിച്ചതെന്ന് നിങ്ങൾക്ക് ചോദിച്ചുകൂടെ? നബി തങ്ങൾ ചിരിച്ച സഹാബാക്കൾ ചോദിക്കും, അല്ല നബി, നിങ്ങൾ എന്തിനാണ് ചിരിച്ചത്? ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് അസ്ർ നിസ്കാരം 4 റക്അത്ത് നിസ്കരിക്കേണ്ടത് 3 റക്അത്തായി നിസ്കരിച്ച് സലാം വീട്ടുകയാണ്. 3 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുകയാണ്. സഹാബാക്കളിൽ നിന്നുള്ള ഒരാൾ സലാം വീട്ടിയ ഉടനെ ചോദിച്ചു, അഖുസിറത്തി സ്വലാത്തു അം യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, നിസ്കാരം ചുരുക്കിയതാണോ അല്ല താങ്കൾ മറന്നതാണോ? നമ്മുടെ പള്ളിയുടെ ഉസ്താദ് അസ്ർ നിസ്കാരം 4 നിസ്കരിക്കേണ്ട സ്ഥലത്ത് 3 നിസ്കരിച്ചാൽ നാട്ടിൽ കുഴപ്പാവൂലേ? കമ്മിറ്റിക്കാർ വെറുതെ വിടുവോ? നാളെ തന്നെ പിരിച്ചുവിടണമെന്നാ പിന്നെ ഏതെങ്കിലും ആളുകൾ പറയാ. നബി തങ്ങൾ 4 റക്അത്തുള്ള നിസ്കാരം 3 റക്അത്തായിട്ട് സലാം വിട്ടി. സ്വഹാബി ചോദിച്ചു, അല്ല നബിയേ, അഖുസിറത്തി സ്വലാത്തു വനസീതഹാ യാ റസൂലല്ലാഹ്, നിസ്കാരം ചുരുക്കപ്പെട്ടതാണോ അല്ല താങ്കൾ മറന്നതാണോ? നബി തങ്ങൾ പറഞ്ഞു, കുല്ലു ദാലിക ലം യകുൻ, രണ്ടുണ്ടായിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല, നിസ്കാരം ചുരുക്കിയിട്ടില്ല. മറ്റുള്ള സഹാബാക്കളോട് ചോദിച്ചു, സഹാബാക്കൾ പറഞ്ഞു, നബിയെ 3 റക്അത്താണ് നിസ്കരിച്ചത്. അതുപോലെ എന്തു ചെയ്താലും സഹാബാക്കൾ ചോദ്യം ചെയ്യാറുണ്ട്, എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിച്ചത്? എന്റെ നബിയെ നിങ്ങളുടെ മുഖം ഇങ്ങനെ കറുത്തുപോയത്? മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനെ കാണുകയാണ്. യാ റസൂലല്ലാഹ്, എന്റെ നബിയെ താങ്കളുടെ മുഖമാകെ വിവർണമായിട്ടുണ്ടല്ലോ, മുഖമാകെ കറുത്തുപോയിട്ടുണ്ടല്ലോ, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ആരാണ് അള്ളാഹുവിന്റെ ഹബീബ്? അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖാണ്, ലോകത്തിലെ ഉത്തമ സൃഷ്ടിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബ് പറഞ്ഞത്, 3 ദിവസമായി എന്റെ ശരീരത്തിലേക്ക് ഒരു ഭക്ഷണം പോലും കയറിയിട്ടില്ല. കരള് പ്രവർത്തിക്കുന്ന ഹൃദയത്തിൽ സ്പന്ദനമുള്ള ഒരു ശരീരത്തിലേക്ക് ഭക്ഷണത്തിന്റെ കഷ്ണം ചെല്ലേണ്ടത് നിർബന്ധമാണല്ലോ. എന്നാൽ 3 ദിവസമായി എന്റെ ശരീരത്തിലേക്ക് ഒരു കഷ്ണം ഭക്ഷണം പോലും പോയിട്ടില്ല എന്ന് കേൾക്കുമ്പോഴാണ് കഅബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്നത്. ഹബീബിന് വിശന്നാൽ പിന്നെ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ഹബീബിന് പ്രയാസമുണ്ടെങ്കിൽ പിന്നെ എന്ത് സന്തോഷമാണ് എനിക്കുള്ളത്, എന്ത് സന്തോഷമാണ് എനിക്കുള്ളത്. കഅബ് റളിയല്ലാഹു അൻഹു ഓടിപ്പോയി. അപ്പോഴാണ് ഒരു ജൂതനായ ഒരു സഹോദരൻ ബക്കറ്റ് കൊണ്ട് ഒരു പാത്രം കൊണ്ട് തന്റെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ ജൂതനായ സഹോദരനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് കൂലിപ്പണി എടുത്തു തരാം, നിങ്ങൾ നൽകുന്ന ഈ വെള്ളം ഞാൻ നൽകാം, പകരം അതിന് നിങ്ങൾ എനിക്ക് ശമ്പളം തരുമോ, എനിക്ക് നിങ്ങൾ സാലറി തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ജൂതൻ സമ്മതിക്കുന്നത്. ഒരു ബക്കറ്റിന് ഒരു ഈത്തപ്പഴം എന്ന രീതിയിൽ ശമ്പളം വാങ്ങിച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നുണ്ട്. യാ റസൂലല്ലാഹ്, താങ്കൾ ഇങ്ങനെ വിശക്കുമ്പോ എനിക്കെങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? താങ്കൾ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ എനിക്കെങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? ജൂതന്റെ വീട്ടിൽ കൂലിവേല ചെയ്തിട്ടാണ് ഞാൻ ഈത്തപ്പഴം കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബിന് കൊടുത്തിട്ടുണ്ട്. അവർക്കത് സഹിക്കാൻ പറ്റൂല. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു വേദന വരുന്നത് അവർക്ക് സഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റൂല. എന്നിട്ട് നബി തങ്ങൾ സഹാബാക്കളോട് ചോദിച്ചു, എന്തേ നിങ്ങൾ ചോദിക്കാത്തത്, എന്റെ നബിയെ താങ്കൾ ചിരിച്ചതെന്ന്? അലാ തസ്അലൂനി മിമ്മ അദ്ഹകു, എന്തിനാണ് നബിയെ ചിരിച്ചത് എന്ന് നിങ്ങൾ എന്ത് ചോദിക്കാത്തത്? അപ്പൊ ഒരു സ്വഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, ലിമ തദ്ഹകു, എന്തിനാണ് ചിരിക്കുന്നത്, എന്തിനാണ് നബിയെ ചിരിച്ചത് എന്ന്. അപ്പോഴാണ് ഒരു സഹാബി ചോദിക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്, മുഅ്മിനിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുകയാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, മുഅ്മിനിന് എല്ലാം ഖൈർ തന്നെ, മുഅ്മിനിന് എല്ലാം നന്മ തന്നെ, അവന്റെ ജീവിതം തന്നെ നന്മ മാത്രമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, ഒരു മുഅ്മിനിന് എല്ലാം പ്രതിഫലമുള്ള വിഷയങ്ങളാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിനിനല്ലാതെ, സത്യവിശ്വാസിക്കല്ലാതെ, മുസ്ലിമായ ഒരു സഹോദരനല്ലാതെ വേറെ ഒരാൾക്കും ഇങ്ങനെ ഒരു ഓഫർ ലഭിക്കാനില്ല. എന്ത് ചെയ്താലും പ്രതിഫലമാണ്. ജീവിതം രണ്ടറ്റങ്ങളിലൂടെയാണ് കടന്നു പോവുക. ഒന്നുകിൽ സന്തോഷമാണ്, അല്ലെങ്കിൽ ദുഃഖമാണ്. ദുഃഖമുണ്ടായാലും സന്തോഷമുണ്ടായാലും മുഅ്മിനിന് അല്ലാഹു നൽകുന്നത് പ്രതിഫലമാണ്. ഇതോർക്കുമ്പോ എനിക്ക് സന്തോഷം തോന്നാണ്.